ലോകത്തെ തന്നെ ഞെട്ടിച്ചുകൊണ്ട് വലിയ പ്രഖ്യാപനം നടത്തി ആപ്പിൾ. ആപ്പിൾ ഔദ്യോഗികമായി എ ഐ പൂളിലേക്ക് ഇറങ്ങുന്നുവെന്ന് സ്ഥിരീകരിച്ച് അതിനെ ആപ്പിൾ ഇൻ്റലിജൻസ് എന്ന് പേരിട്ട് വിളിച്ചു. W W D C twenty twenty ഫോറിൽ ഐഫോണുകളിലും മാക്കുകളിലും എ ഐ കൊണ്ടുവരുന്നതായി ആപ്പിൾ പ്രഖ്യാപിച്ചു. ഏത് ഭാഷകളും ചിത്രങ്ങളും മനസ്സിലാക്കുവാനും സൃഷ്ടിക്കുവാനും ഉപകരണങ്ങളെ അനുവദിക്കും. ഫീച്ചർ ഫോണിൽ വരുന്നത് മുതൽ ഒരു പ്രത്യേക വ്യക്തിയുടെ ചിത്രങ്ങൾ കാണിക്കാൻ ആവശ്യപ്പെടുന്നത് പോലുള്ള സങ്കീർണമായ കമാൻഡുകൾ മനസ്സിലാക്കാൻ ആപ്പിൾ ഇന്റലിജൻസിന് കഴിയുമെന്ന് ടെക് ഭീമൻ അവകാശപ്പെടുന്നു. ആപ്പിൾ എക്സിക്യൂട്ടീവ് ക്രേഗ് ഫെഡറിഗി അതിനെ ആപ്പിൾ ഇന്റലിജൻസ് എന്നും ബാക്കിയുള്ളവർക്കത് വെറും എ ഐ എന്നും ഒറ്റ വരിയിൽ പറഞ്ഞു. എന്നാൽ അതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത് എന്ന് വ്യക്തമല്ല. എന്നിരുന്നാലും ആപ്പിൾ ഇന്റലിജൻസ് സൗജന്യമായി ലഭ്യമാകും. ഇത് iPhone fifteen Pro, iPad, Mac എന്നിവയിൽ എം വണ്ണിലും ലഭ്യമാകും. സാങ്കേതികവിദ്യ ഉപയോഗിച്ച് പങ്കിടുന്ന ഡാറ്റ ആർക്കൊക്കെ ആക്സസ് ചെയ്യാം അല്ലെങ്കിൽ എവിടെയാണ് സേവ് ആക്കിയിരിക്കുന്നത് എന്നതിന്റെ പൂർണ്ണ നിയന്ത്രണം ഉപയോക്താക്കൾക്കുണ്ടായിരിക്കുമെന്ന് ആപ്പിൾ അവകാശപ്പെടുന്നു. നിങ്ങളൊരു അഭ്യർത്ഥനയോ കമാൻഡോ നടത്തുമ്പോൾ അത് ഉപകരണത്തിൽ പ്രോസസ് ചെയ്യാൻ കഴിയുമോ അല്ലെങ്കിൽ ക്ലൗഡിലേക്ക് കൊണ്ടുപോകേണ്ടതുണ്ടോ എന്ന് ആപ്പിൾ ഇന്റലിജൻസ് ആദ്യം വിശകലനം ചെയ്യുമെന്ന് ആപ്പിൾ പറയുന്നു. ആപ്പിൾ എക്സിക്യൂട്ടീവ് ക്രേഗ് ഫെഡറിഗി സ്വകാര്യ ക്ലൗഡ് കമ്പ്യൂട്ടറിനെ കുറിച്ചും സംസാരിച്ചു. ഇത് അടിസ്ഥാനപരമായി ക്ലൗഡ് നിങ്ങളുടെ ഫോണിലേക്ക് ക്രിപ്റ്റോഗ്രാഫിക്കായി ലോക്ക് ചെയ്യുന്നുണ്ടെന്നും സോഫ്റ്റ്വെയർ പരിശോധിക്കാനാകാത്ത പക്ഷം പ്രവർത്തിക്കില്ലെന്നും ഉറപ്പാക്കുന്നു. ആപ്പിൾ ഇന്റലിജൻസ് സിരിയിൽ ചില വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. ഈ വർഷം സിരിക്ക് ഒരു പുതിയ യുഗത്തിന്റെ തുടക്കമാണ് എന്ന് ആപ്പിൾ കമ്പനി പറയുന്നു. ആപ്പിൾ പറയുന്നത് അവരുടെ എ ഐ ഉപയോഗിച്ച് സിരി ഇപ്പോൾ കൂടുതൽ സ്വാഭാവികവും പ്രസക്തവും കൂടുതൽ വ്യക്തിപരവുമാണെന്നാണ്. സിരി ഇനി മുതൽ ആൻഡ്രോയിഡ് നോട്ടിഫിക്കേഷൻ പോലെയുള്ള ഒരു ഇഫക്റ്റും നൽകും. നോട്ടിഫിക്കേഷൻ ലഭിക്കുമ്പോൾ തിളങ്ങുന്ന വെളിച്ചം നിങ്ങളുടെ സ്ക്രീൻ കോണുകളിൽ തെളിയുന്നത് കാണാം. നിങ്ങൾ ആശ്ചര്യപ്പെടേണ്ട, ഇത്തരത്തിലുള്ള പല സ്വാഭാവിക മാറ്റങ്ങളും സിരിക്കുണ്ടെന്ന് വേണം മനസ്സിലാക്കാൻ. എന്നാൽ ഇവിടെ രസകരമായ ഒരു കാര്യമുണ്ട്. ആപ്പിൾ ഇന്റലിജൻസ് ഉള്ള സിരിക്ക് നിങ്ങളുടെ ലൈസൻസിന്റെ ഒരു ഫോട്ടോ കണ്ടെത്താനും I D number extract ചെയ്യാനും നിങ്ങൾക്കായി ഒരു വെബ് ഫോമിൽ സ്വയമേവ പൂരിപ്പിക്കാനും കഴിയും. ഇത് മാത്രമല്ല, ഇത്തരത്തിലുള്ള പല കഴിവുകളും സിരിക്കുണ്ട്. ഔദ്യോഗിക ഇമെയിലുകൾ കൂടുതൽ സൗഹൃദപരമാക്കാനും ഈ ഫീച്ചറിന് കഴിയും. എന്നാൽ ഇമെയിലുകൾ സൗഹാർദ്ദപരമാക്കുന്നത് ഉപയോക്താക്കൾക്ക് ഗുണകരമാകുമോ എന്നതിൽ സംശയമുണ്ട്. പലരെയും ആശയക്കുഴപ്പത്തിലാക്കിയ സവിശേഷത സ്മാർട്ട് റിപ്ലൈ ആണ്. ഇവന്റിൽ ആപ്പിൾ പറഞ്ഞതനുസരിച്ച് ഇമെയിലിൽ നിങ്ങളോട് ചോദിച്ച ചോദ്യങ്ങൾ കണ്ടെത്തുകയും അങ്ങനെ നിങ്ങൾ അതിന് ഉത്തരം നൽകുകയും അത് നിങ്ങൾക്കായി ആ ഇമെയിൽ എഴുതുകയും ചെയ്യും. ഇത് പ്രാവർത്തികമായാലേ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വ്യക്തത ഉണ്ടാകൂ. മാജിക് ഇറേസർ രീതിയിൽ നിങ്ങളുടെ ഫോട്ടോകളുടെ പശ്ചാത്തലത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കുന്ന ഒബ്ജക്റ്റുകൾ നീക്കം ചെയ്യാൻ നിങ്ങളെ അനുവദിക്കുന്ന ഒരു പുതിയ ക്ലീനപ്പ് ടൂൾ ഫോട്ടോസ് ആപ്പിൽ ഉണ്ടാകുമെന്നും ആപ്പിൾ അറിയിച്ചു. കൂടാതെ ഫോട്ടോകളിലെ സെർച്ച് ഫീച്ചർ ആപ്പിൾ ഇന്റലിജൻസ് ഉപയോഗിച്ച് കൂടുതൽ ഊർജിതമാക്കും. സ്വാഭാവിക ഭാഷാ സെർച്ച് ഫീച്ചറും വീഡിയോ ക്ലിപ്പുകളിൽ നിർദ്ദിഷ്ട മൊമെന്റുകൾ കണ്ടെത്താനുള്ള കഴിവും ഫീച്ചർ ചെയ്യുന്നു. ഇത്തരത്തിലുള്ള ടെക് വീഡിയോകൾക്കായി Gizbot Malayalam സബ്സ്ക്രൈബ് ചെയ്യൂ. This is Sanjana Babu signing off.